അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ജൂൺ 13, പരിശുദ്ധമായ ഹറമിൽ ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. കാരണം ഇവിടെ എല്ലാ ഹാജിമാരും ഇവിടെ സ്റ്റേ ആയിട്ടാണുള്ളത്. അന്നേരം ഇവിടെ നല്ല തിരക്ക് പ്രതീക്ഷിക്കാം ഇന്ന്. അതുകൊണ്ട് എല്ലാ ഭാഗത്തും ബ്ലോക്കായിരിക്കും. ഇന്ന് നമ്മുടെ അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാർക്കൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ബസ്സുകളൊക്കെ രാവിലെ പ്രഭാതത്തിലൊക്കെ സ്റ്റോപ്പ് ചെയ്യും. ഏതായാലും പ്രഭാതമൊക്കെ പുലർന്നു, നല്ലൊരു കാഴ്ചയൊക്കെ. ഇവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ക്യൂ നിന്നിട്ട് ഭക്ഷണത്തിന് ക്യൂ നിന്നിട്ടുണ്ടോ. പ്രഭാതത്തിൽ ഇങ്ങനെ ഓരോ ആളിങ്ങനെ പൈസ കൊടുത്ത് ഏൽപ്പിക്കുന്നതാണ്, അവരിത്ര ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. എന്നാലും അവർ ഹദിയ കൊടുക്കുന്നതാണ്. അതിങ്ങനെ വാങ്ങിയിട്ട് ഓരോ ആൾക്കാർ അതിൻ്റെ ഏജന്റുമാരൊക്കെ ഉണ്ടാവും. എന്നാലും അവർ ഓരോ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം വാങ്ങിയിട്ട് ഇവർക്ക് കൊടുക്കും. അതൊക്കെയാണ് കാണുന്നത്. അതുപോലെ കാണുന്നതൊക്കെ ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ. രാവിലെ പ്രഭാതത്തിൽ ചായയൊക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്യാം. ഏതായാലും അൽഹംദുലില്ലാ നല്ലൊരു കാഴ്ച. ഞാൻ ഹറമിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടെ 84-ാമത്തെ ഗേറ്റിൻ്റെ മുന്നിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറേ ഹാജിമാരൊക്കെ പ്രഭാതത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല. കാരണം അവരൊക്കെ കുളിച്ച് മാറ്റി അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ ബസ്സിനൊക്കെ വരുന്നവരാണ്. അന്നേരം ഇവിടെ അതിന് മുന്നേ ഇവർ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു കേട്ടോ. ബസ്സുകളൊന്നും ടണലുകളൊക്കെ ഉള്ളിലോട്ടുള്ള ബസ്സുകളും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്താണെന്ന് അറിഞ്ഞത്. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇവിടെ ഉണ്ടാവും. അതിൻ്റെ കഥയൊക്കെ നമുക്ക് ഇങ്ങോട്ട് പറയാം. ഞാൻ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ പ്രഭാതത്തിലെ കുറേ കാഴ്ചകൾ, അതുപോലെ തന്നെ ഒരുപാട് പ്രാർത്ഥനകൾ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കബാലയത്തിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരുപാട് പേര് നമ്മുടെ മെസ്സേജ് ബോക്സിൽ എഴുതിയിട്ടിട്ടുണ്ട് ഓരോ പ്രയാസങ്ങളൊക്കെ. ഇൻഷാ അല്ലാഹ് നമ്മൾ കബാലയം കാണുമ്പോൾ അതൊക്കെ അവിടെ അർപ്പിക്കും കേട്ടോ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ തരട്ടെ. എല്ലാവർക്കും ജുമാ മുബാറക്ക് ഇന്ന് പ്രത്യേകമായിട്ട് നേരുകയാണ്. സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. KFC ഒക്കെ ഇവിടെ തുറന്നു പ്രഭാതത്തിൽ. നമ്മളൊന്നും നാട്ടിൽ നിന്ന് പ്രഭാതത്തിൽ KFC കഴിക്കുമോ? ഇല്ലല്ലോ. ഓരോ രാഷ്ട്രങ്ങളിൽ ഓരോ ആൾക്കാർക്ക് ഓരോ ശീലങ്ങളാണ്. പല ഭാഷകൾ, പല വസ്ത്രങ്ങൾ, പല സ്വഭാവങ്ങൾ. പക്ഷെ ഇവിടെ എത്തുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. എല്ലാവരും സഹനവും സന്തോഷവും എല്ലാം പങ്കുവെച്ചിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഏതായാലും പടച്ചറബ് ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് നമ്മളിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. ഹാജിമാരൊക്കെ കുറേ ആൾക്കാരൊക്കെ പ്രൈവറ്റിലൊക്കെ വന്നവരൊക്കെ ഇവിടുന്ന് വിദായന് തവാഫ് ചെയ്ത് അവരുടെ നാടുകളിലേക്ക് മടങ്ങി. കുറേ ആൾക്കാരൊക്കെ നാടുകളിൽ എത്താൻ തുടങ്ങി കേട്ടോ. നമുക്ക് മീഡിയകളിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാ ഈ പ്രഭാതം അള്ളാഹു നല്ലൊരു മഹത്തരമായ പ്രഭാതമാക്കി നമ്മുടെയൊക്കെ വീടുകളിൽ അള്ളാഹു എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനൊരു ചായയൊക്കെ വാങ്ങിയിട്ട് തീരാറായി കേട്ടോ. ഇനി നമുക്കിവിടെ ഹറമിൻ്റെ മുന്നിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അറാക്കൊക്കെ വിൽക്കുന്നുണ്ട് ആൾക്കാർ ഇവിടുന്ന്. അതൊക്കെ ഒന്ന് കാണാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ പള്ളിയുടെ മിനാരങ്ങളൊക്കെ കണ്ടോ, എത്ര മനോഹരമാണ്. കണ്ടോ, അറാക്ക് ഇവിടെ വിൽക്കുന്നുണ്ട്. ഇതിന് 5 റിയാൽ, 10 റിയാൽ, 15 റിയാലൊക്കെ വാങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളിയാഴ്ച ഹറമിൻ്റെ ചുറ്റും ഉള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഓരോ സ്ഥലങ്ങളിൽ ബ്ലോക്ക് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. സമയം ഏകദേശം ഒരു 5:45 എന്നാലും ഇപ്പം തന്നെ അവർ ആൾക്കാരെ ഹാജിമാരെ ഇങ്ങോട്ട് വരാൻ ഇങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാൻ വിടാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. ഇവിടെ ഉള്ള ഇപ്പോൾ ഈ ഹാജിമാരെ കൊണ്ട് ഇവിടെ ജുമാ നിർവഹിക്കുക എന്നുള്ളത്. ഈ സമയത്ത് സുബൈക്ക് വന്നവർക്ക് ജുമാ കിട്ടും, അല്ലാത്തവർക്കൊക്കെ ഇങ്ങോട്ട് നടന്നു വരാനൊക്കെ പ്രയാസമായിരിക്കും. ഏതായാലും ഇൻഷാ അല്ലാ ഇനി നമുക്ക് കുറച്ച് ആ ഭാഗങ്ങളിലൊക്കെ പോയിട്ട് കാബാലയൊക്കെ ഒന്ന് കാണാനുണ്ട്. അതുപോലെ സൂര്യന്റെ ഉദയം കിഴക്ക് ഭാഗത്ത്, അതായത് നമ്മുടെ മിനയുടെ ഭാഗത്തു നിന്നാണ് ആ സൂര്യന്റെ ഉദയം കാണുന്നത്. ഒന്നാം നമ്പർ ഗേറ്റാണ്. അന്നേരം ഇവിടെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കാർപ്പറ്റൊക്കെ ഫോൾഡ് ചെയ്യുന്നൊക്കെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയാൽ കാണാൻ പറ്റും. ഞാൻ അവിടത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കണ്ടോ, ഇവിടെയൊക്കെ ഹാജിമാരൊക്കെ സുബഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങായിരുന്നു. അവരൊക്കെ എഴുന്നേൽപ്പിച്ചിട്ട് ഇങ്ങനെ കാർപ്പറ്റൊക്കെ ഫോൾഡ് ചെയ്യാണ്, ഇവിടെ ക്ലീനിങ് ചെയ്യാണ്. ഇനിയിപ്പോൾ ജുമാക്ക് ശേഷം മാത്രം ഇവിടെ കാർപ്പറ്റൊക്കെ വൈകുന്നേരം മഗ്‌രിബിനോട് അനുബന്ധിച്ചിട്ടാണ് ഇവിടെ കാർപ്പറ്റൊക്കെ പിരിക്കും കേട്ടോ. അതുവരെ ഇങ്ങനെ ഉണ്ടാവും. ഏതായാലും സംസൊക്കെ കണ്ടോ, ഇവിടെ നിന്ന് നിറച്ചിട്ട് ഇങ്ങനെ കയ്യിൽ പാക്കറ്റിലൊക്കെ കൊണ്ടുപോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ടുള്ള ഒരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച 13 ജൂണിൽ നമുക്ക് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ നമുക്ക് കഅബയിലൊക്കെ ഒന്ന് കാണണ്ട പോയിട്ട്. നിങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട് മെസ്സേജ് ബോക്സിലൊക്കെ. അതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കരുതാറുണ്ട് കേട്ടോ. ഹറമിൽ കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്തൊക്കെ നല്ലൊരു ഉദയം പരിശുദ്ധമായ ഹറമിൽ നമുക്ക് കാണാം. എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ് പടച്ച റബ്ബ് ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിൽ നിന്നും ആവതുള്ള ആൾക്കാരൊക്കെ ഈ ഭൂമിയിൽ എത്തട്ടെ എന്നുള്ളത്. സമയം ഏകദേശം 5:55 കണ്ടോ, സൂര്യന്റെ ആ വെളിച്ചം ക്ലോക്കിലേക്ക് ഇങ്ങനെ അടിച്ചിട്ട് ഒരു ഇളം ചുവപ്പ് കളറൊക്കെ ഒരു മൂവന്തി കളറൊക്കെ ആയിട്ട്. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇനി നമുക്ക് കഅബാലയത്തിനെ ഒന്ന് കാണാനുണ്ട്. അതിന്റെ ഇടയിലൂടെ കുറേ ചിത്രങ്ങളൊക്കെ പകർത്തിയെടുക്കാനുണ്ട്. ഇഷ്ടം പോലെ ഹാജിമാരിങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ജുമാക്കേക്ക് പള്ളിയിലേക്ക് വന്നിട്ട് ഇരിക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അതിനാണ് കാരണം മിലിറ്ററി പല ഭാഗങ്ങളിലും ബ്ലോക്ക് ചെയ്തു. ഇനി അങ്ങ് ഇങ്ങോട്ട് വണ്ടികളൊന്നും കടത്തിവിടില്ല, എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും പുറത്ത്. ഇനി നടന്നു വരാൻ 2 കിലോമീറ്ററോ അതിന്റെ മുകളിലോട്ടൊക്കെയുള്ള ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ നടന്നു വരുന്നവരുണ്ടാകും, അതും ബ്ലോക്ക് ചെയ്യും കേട്ടോ. അന്നേരം ഇവിടെ ഇപ്പം ഈ കാണുന്ന ആളുകൾ ഇവിടെ തന്നെ മിലിറ്ററിക്കാരൊക്കെ ഇവിടെ ജാഗരൂകരായിട്ട് നിൽക്കുകയാണ്. കാരണം ഓരോ സ്ഥലങ്ങളിങ്ങനെ ബ്ലോക്ക് ചെയ്ത് വരികയാണ്. ഇപ്പോൾ ഇവിടെയുള്ള സുബൈക്ക് പങ്കെടുത്ത ഹാജിമാരും അതുപോലെ ഇവിടെയുള്ള ഈ ഇഹ്റാമിലുള്ള ഹാജിമാരൊക്കെയാണ് ഇന്ന് ജുമാ നിസ്കരിച്ചിട്ട് ഇവിടുന്ന് ഇവർ നീങ്ങും കേട്ടോ. അന്നേരം അറിയുന്നവരൊക്കെ രാവിലെ ഇവിടെ പ്രഭാതത്തിൽ നമസ്കാരത്തിന് എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. പരിശുദ്ധമായ ഹറമിന്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നമുക്ക് ഈ ക്ലോക്ക് ടവറിന്റെ ഭാഗത്തോട്ടൊക്കെ നടന്നിട്ട് ഇങ്ങനെ പോയിട്ട് അത് ആ ചിത്രങ്ങളൊക്കെ ഒന്ന് പുറത്ത് അതിന്റെ ഇടയിൽ നമ്മളെ പരിശുദ്ധമായ കഅബാലയം കാണാം. ഹാജിമാരൊക്കെ തവാഫൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട് പുറത്തേക്ക്. എന്തായാലും അള്ളാഹു നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. നിങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ഏൽപ്പിക്കുകയാണ് പടച്ച റബ്ബിന്റെ മുന്നിൽ. എന്തൊക്കെ പ്രയാസങ്ങളിൽ അകപ്പെട്ടവരുണ്ട് അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു തീർപ്പ് കൽപ്പിച്ച് റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് കഅബാലയത്തിന് മുന്നിൽ ദുആ ചെയ്യുകയാണ്. ഞാനങ്ങനെ കഅബാലയത്തിന്റെ അടുത്ത് ഇങ്ങ് ക്ലോക്ക് ടവറിന്റെ ഭാഗത്തേക്ക് വന്നു കേട്ടോ. അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ സൂര്യോദയവും അതുപോലെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഒന്നാം നമ്പർ ഗേറ്റൊക്കെ ഇങ്ങനെ എന്ത് മനോഹരമാണെന്നറിയോ. ഇനി ഇതിൽ കൂടി തന്നെ ഇങ്ങനെ നടന്നു പോയിട്ട് ഞാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ അജിയാദ് ഭാഗത്തുള്ളൊക്കെ ഒന്ന് പകർത്താനുണ്ട്. അവിടെ ചായ അത് ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ഈ ബാത്റൂമിന്റെ അടുത്ത് ഇങ്ങനെ മൂന്നാം നമ്പർ അടുത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അന്നേരം അസീസിയയിലേക്ക് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ്. ഹാജിമാരൊക്കെ ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി ഇവരൊന്നും പുറത്തേക്ക് പോവില്ല. ആ റോഡുകളൊക്കെ ഭാഗികമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ അടക്കൽ തുടങ്ങി. ഇത് നമുക്ക് ഈ ഭാഗത്ത് തന്നെ ഈ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് പോകുന്നതും വരുന്നതും അതുപോലെ അജ്യാദ് ബീർവാലിയിലേക്ക് പോകുന്ന വഴിയുണ്ട്. അന്നേരം അവിടെ ഞാൻ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്താനുണ്ട്. അതിനായിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് നീങ്ങുകയാണ് കേട്ടോ. ഇവിടെയാണ് അജിയാദ് ഹോസ്പിറ്റൽ കേട്ടോ, ഈ കാണുന്ന ഈ സ്ഥലത്ത്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഇവിടുന്ന് ശുശ്രൂഷയൊക്കെ കിട്ടും. എന്തെങ്കിലും പനിയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഹറമിന്റെ പരിസരത്തുള്ളവർക്കാണ് കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാർ രണ്ടാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ബസ്സുകളൊക്കെ ബ്ലോക്ക് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. ബസ്സുകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല എന്ന് തോന്നുന്നു കുതായി ഭാഗത്തു നിന്നൊക്കെ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പകർത്താം. എന്നാലും ഇവിടെ കുറേ ചായയും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇവിടെ നമുക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ കാണാൻ പറ്റും ഇൻഷാ അള്ളാ. ഇവിടെയൊക്കെ കണ്ടോ, ചായക്ക് ഭയങ്കര തിക്കും തിരക്കൊക്കെ ഉണ്ട്. അല്ല, ഇതിനൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പരിശുദ്ധമായ ഹറമിന്റെ മുന്നിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹാജിമാരാരെങ്കിലും നമ്മളെ പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഞാൻ മലയാളികളെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലായിരുന്നു. അങ്ങനെ ഇവിടെ കണ്ടു. അതിലൊരാളെ നല്ല പരിചയമുള്ളതാണ്. ഹജ്ജിന് വന്നിട്ട് ഞനക്ക് വഴിതെറ്റിയിട്ട് അവരെ കയ്യിൽ കിട്ടിയിട്ട് ഭാര്യനെ ഭർത്താവിനെ, ആ പച്ച ഷർട്ട് ഇട്ട കേട്ടോ, അബ്ദുള്ള കോയ, ബംഗളത്താണ് അവർ. അതിന്റെ ഇപ്പുറം നിൽക്കുന്നത് കുഞ്ഞു മൊയ്തീൻ എന്നാ അവർ പേര് കേട്ടോ, കുഞ്ഞു മൊയ്തീൻ ഹാജി. അന്നേരം അവർ പടപ്പറമ്പാണ് കേട്ടോ, ആ വെള്ള ഷർട്ട്. അവരോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി മറ്റവരെ പരിചയപ്പെട്ടിട്ടില്ല. ഏതായാലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞു ഇനി നിസ്കാരം ദുഹർ കഴിഞ്ഞ് ജുമുഅ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇനി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ബസ്സുകളൊന്നുമില്ല, ഇനിയിപ്പോൾ എല്ലാം സ്റ്റോപ്പാണ്, ഇനി പള്ളിയിൽ തന്നെ ഇരുന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇവിടെ കണ്ടോ അറാക്കൊക്കെ വെക്കുന്നുണ്ട് നിങ്ങൾ, മിസ്വാക്ക്. ഇത് കുറേ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഈ റോഡ് നേരെ പോകുന്നത് കുതായിലാണ് കേട്ടോ. കുതായിലേക്ക് പോകും. അതിന്റെ ഇടയിൽ കുറേ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇന്ത്യൻ ഹാജിമാർ, കേരളത്തിന്റെ ഹാജിമാർ പോകുന്ന വേറൊരു വഴി ഇതിൽ കൂടി ഉണ്ട് കേട്ടോ, മസ്കൂത്ത എന്ന് പറയും. അന്നേരം ഇലാഫ് ഹോട്ടലിന്റെ ആ ഭാഗത്ത്, അങ്ങ് കാണുന്ന ഹോട്ടലിന്റെ ആ ഭാഗത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മസാഫി, അന്നേരം അവിടെയും ബസ് പോകുന്നുണ്ട് കേട്ടോ മസ്കൂത്തയിലേക്ക്. രണ്ട് സ്ഥലത്താണ് ഇപ്രാവശ്യം ബസ്സുള്ളത്, ഒന്ന് മസ്കൂത്ത, ഒന്ന് നമ്മുടെ കുതായി. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ച രാവിന്റെ കാഴ്ചകൾ അത് ഞാൻ ലാസ്റ്റ് ഇവിടെ ഇടാന്ന് വെച്ചിട്ടാണ് ഇൻഷാ അള്ളാ. ഇവിടെ നല്ല ഐസ്ക്രീം കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ ഓഫീസുകൾ, ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഹറമിന്റെ കാര്യാലയമാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു നിങ്ങളുടെ മനസ്സൊക്കെ സന്തോഷിച്ചു എന്ന് കരുതുന്നു. നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. ഇനി നമുക്ക് ഇന്നലെ വെള്ളിയാഴ്ച രാവിന്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇശാ നമസ്കാരം കഴിഞ്ഞ് കുറേ സമയമായി. ഞാനിങ്ങനെ ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്. 79 നമ്പർ ഗേറ്റ് ആണ് കേട്ടോ, കിങ് ഫഹദ്.
അതായത് ഹിൽട്ടൺ പഴയ മക്ക ടവറിന്റെ അടുത്താണ് നിൽക്കുന്നത്. അന്നേരം ഇവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഹാജിമാരൊക്കെ അങ്ങനെ വരുമ്പം വേറെ ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ അവരിങ്ങനെ വിടുകയാണ്. ഇവരൊക്കെ ആഫ്രിക്കക്കാരാണ്. ഇവരൊക്കെ താമസിക്കുന്നത് കൂടും ജബൽ കാബ സ്ട്രീറ്റ്, അതുപോലെ തന്നെ ജെറുവൽ, അഫയർ, അല്ലെങ്കിൽ ഷാര മൻസൂർ, ആ ഭാഗങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത് കേട്ടോ. അവരിങ്ങനെ പോവാണ് ആ വഴിയിലേക്ക്. സാധാരണ നമ്മുടെ ഹാജിമാരൊക്കെ ആ വഴിയിലാണ്, അങ്ങ് കാണുന്ന മിനാറുണ്ടല്ലോ, ആ അസീസിയ ഭാഗങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. ഇത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, മിസ്ഫല. അതിന്റെ ഇടയിൽ നമുക്ക് രണ്ടാളെ കിട്ടി ഇവിടുന്ന്. അവരിങ്ങനെ വേറെ ഒരാളെ അന്വേഷിച്ച് വന്നതാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് അജിയാദിലേക്ക് വന്നത്, കാരണം ഇവരെയും കൂട്ടിയിട്ട് വന്നത് കേട്ടോ. ഇവരാണ് ഇവരെയും അന്വേഷിച്ച് നടന്നത്. ഇത് നജീബിക്കാന്ന് ഇവരെ പേര്. ഇവർ കൊടുവള്ളിയാണ് കേട്ടോ. നമ്മുടെ ആർക്കെങ്കിലും വീഡിയോ കാണുന്നവർക്ക് പരിചയമുണ്ടെങ്കിൽ അറിയിക്കുക. അങ്ങനെ അവർ ഉച്ചയ്ക്ക് വന്നതാണ്. ഭാര്യയും ഭർത്താവും വന്നതാണ്. ഭാര്യ റൂമിലേക്ക് പോയി, ഭർത്താവ് ഇവിടെ ഉണ്ട്. മിസ്സിംഗ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ ഇവർ വന്ന് തളിപ്പറമ്പുള്ള വ്യക്തിയാണ് കേട്ടോ ഇവർ രണ്ടാളും, ഭാര്യയും ഭർത്താവും. അവരിങ്ങനെ അന്വേഷിച്ച് നടക്കായിരുന്നു. അങ്ങനെ എവിടെയാന്നുള്ളത് അവർക്കൊരു പെട്ടെന്നൊരു ലൊക്കേഷൻ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അവരെയും കൂട്ടി ഞാൻ ഇവിടെ വന്നു. രണ്ടാം നമ്പർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടാം നമ്പർ ബാത്റൂമിന്റെ അടുത്ത് വന്നു, അവിടെ ഇല്ല. അന്വേഷിച്ചു. അതിന്റെ ഇപ്പുറത്ത് സഫാ ടവറിന്റെ അടുത്ത് അന്വേഷിച്ചപ്പോൾ അവിടെ മൂപ്പർ ഇരിക്കുന്നുണ്ട്. കുറച്ച് അവശതയിലായിരുന്നു മൂപ്പര്, കാരണം ഉച്ചയ്ക്ക് നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, ഒറ്റപ്പെട്ടു പോയി. അങ്ങനെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. മൂപ്പര് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിന്. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കുടിപ്പിച്ചു. അങ്ങനെ അവിടുന്ന് നമ്മൾ ഷോർട്ടായിട്ട് കുതായി ബസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അവർക്ക് വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ടവറിന്റെ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. ടവറിലെത്തിയപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കാഴ്ചകൾ, ഇവിടെ ബസ്സുകൾ വരുന്നതും പോകുന്നതും ഹാജിമാരെ കൊണ്ടുവരുന്നതും ടവറിലേക്ക് അങ്ങനെ ഹാജിമാർ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതൊക്കെ ആയിട്ട് കുറേ കാഴ്ചകളുണ്ട്. അതൊക്കെ ഒന്ന് പകർത്തി നമുക്ക് എടുത്താലോ.
أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر.
അൽഹംദുലില്ലാ, അങ്ങനെ നിങ്ങൾ ഇവിടുത്തെ മക്കയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു വെള്ളിയാഴ്ച രാവ്. എന്നാലും ഇവിടെ ഹാജിമാരൊക്കെ വെള്ളിയാഴ്ച രാവിലൊക്കെ മദീനയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. തുർക്കി ഹാജിമാർ, അതുപോലെ ഇന്തോനേഷ്യ, അങ്ങനെ കുറേ ആൾക്കാർ പ്രൈവറ്റായിട്ട് ടവറിൽ വന്ന ഹാജിമാരാണ് കേട്ടോ. അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ ബസ്സുകളൊക്കെ പുറത്തുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അവർക്ക് നാളെ മദീനത്തായിരിക്കും ജുമാ. അന്നേരം അവിടുന്ന് ജുമാ കഴിഞ്ഞിട്ട് അങ്ങനെ അവർ കുറച്ച് ദിവസം അവിടെ താമസിച്ചിട്ട് അവിടുന്ന് അങ്ങനെ പോകുന്നവരായിരിക്കും. എന്നാൽ അൽഹംദുലില്ലാ, നിങ്ങൾ കാഴ്ച കണ്ടോ, ബസ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഹാജിമാരുടെ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റുന്നു, ഹാജിമാരൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക പടച്ച റബ്ബിനോട്. എല്ലാവർക്കും നന്മകളും സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ ഹാജിമാരുടെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പകർത്തി അയക്കും. കുറച്ച് ഹജ്ജിൻ്റെ വീഡിയോസൊക്കെ ഇടാനുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, റബ്ബ് എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു വെള്ളിയാഴ്ച രാവ് ജുമാ മുബാറക്ക് നേരുന്നു. അസ്സലാമു അലൈക്കും.